കായംകുളം കുറങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐ ആർ ഫോം പൂരിപ്പിക്കാൻ ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന എസ് ഐ ആർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഹെൽപ്പ് ഡെസ്ക് നടത്തിയത്.
കായംകുളം കുറുങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐ ആർ ഫോം പൂരിപ്പിക്കൽ ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന എസ് ഐ ആർ പദ്ധതിയുടെ ഭാഗമായാണ് ഹെൽപ്പ് ഡെസ്ക് നടത്തിയത്. ജമാഅത്ത് സെക്രട്ടറി അബ്ദുൾ ലത്തീഫ്, ഭാരവാഹികളായ അബ്ദുൾ വാഹിദ്, നസീബ് ഖാൻ, അനീസ് അബ്ദുൾ ലത്തീഫ്, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ ഷറഫ് കളത്തിൽ, സത്താർ ഇഞ്ചക്കൽ, റിയാസ് പുലരിയിൽ എന്നിവർ പങ്കെടുത്തു. ജമാഅത്തിന്റെ അഞ്ച് വാർഡുകളിൽ നിന്നുള്ള ജനങ്ങൾ ഹെൽപ്പ് ഡെസ്ക് പ്രയോജനപ്പെടുത്തി.
കുറുങ്ങാട് ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്കാണ് ഇവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. മഹല്ല് നിവാസികൾക്ക് പരമാവധി ഈ സേവനം ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മഹല്ല് പരിധിയിലെ ഒരാൾ പോലും വരും കാലങ്ങളിൽ വോട്ടവകാശമില്ലാത്തവരായി മാറാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരമാവധി ആളുകൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
കുറുങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം രണ്ട് ദിവസം രാവിലെ മുതൽ പത്ത് മുതൽ നാല് വരെയാണ് പറഞ്ഞതെങ്കിലും ഇന്നലെ ഒൻപത് മണി മുതൽ തന്നെ ആളുകൾ വന്നു തുടങ്ങുകയും വൈകിട്ട് ആറു മണി വരെ ആ ക്യാമ്പ് തുടരുകയും ചെയ്തു. ഇന്നും അതുപോലെ തന്നെ നല്ല റഷാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നുകൊണ്ട് ഇത് വൈൻഡപ്പ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഒരുപാട് സഹകരണമാണ് നമ്മുടെ വോട്ടർമാരിൽ നിന്നും നമ്മുടെ പിന്നെ പരിസര നിവാസികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ജമാഅത്തിനുള്ളത്. ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം സെക്രട്ടറി സൂചിപ്പിച്ചു. നമ്മുടെ മഹല്ല് നിവാസികൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും പക്ഷേ പരിസര ഭാഗത്തുനിന്ന് ആര് വന്നാലും നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനമായും നമ്മൾ ഒരു വോട്ടർ എന്ന നിലയിൽ ശ്രദ്ധയിലെത്തേണ്ട വിഷയം എന്ന് പറയുന്നത് കൊണ്ടുവരേണ്ട രേഖകളാണ്. രേഖകൾക്കൊപ്പം തന്നെ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ബൂത്തും അതിൻ്റെ നമ്പറും ഒക്കെയാണ്, ആ വിവരങ്ങളാണ് ഇതിനകത്ത് നമ്മൾ രേഖകളുമായി തുലനം ചെയ്തിട്ട് നമ്മുടെ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്ന വോട്ടർ പട്ടിക കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ എസ് ഐ ആർ കൊണ്ട് അവരുദ്ദേശിക്കുന്നത്.
C D net news, Kayamkulam.